സിഐടിയു തൃത്താല ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് ദിന റാലി നടത്തി. സിഐടിയു തൃത്താല ഡിവിഷൻ കമ്മിറ്റി നടത്തിയ മെയ് ദിന റാലി സിഐടിയു ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് ടി.കെ. നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ പ്രസിഡന്റ് എം.കെ. പ്രദീപ് അധ്യക്ഷനായി. CPIM Thrithala area secretary T P. Muhammad master, division secretary PR. Kunjunni, CITU ജില്ലാ കമ്മിറ്റി അംഗം വി അനിരുദ്ധൻ, കെ.എ. ഷംസു തുടങ്ങിയവർ സംസാരിച്ചു.
തൊഴിലാളികളുടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ തുടക്കം കുറിച്ച മെയ്ദിന പോരാട്ടത്തിന്റെ സ്മരണ ആ മെയ്ദിന തൊഴിലാളികളുടെ ഒരു ആഘോഷമാക്കി മാറ്റി എല്ലാ തൊഴിലാളികളും അന്ന് അവധിയെടുത്ത് പിന്നീട് അതിനെ ഔദ്യോഗിക അവധിയാക്കി മാറ്റി തൊഴിലാളികൾ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നു, അവരുടെ സർഗോത്സവമാക്കി മെയ്ദിനത്തെ മാറ്റുന്നു. ആ രൂപത്തിൽ ആഘോഷിക്കപ്പെടുന്ന മെയ്ദിനം പക്ഷേ ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം 2025-ലെ മെയ്ദിനം നമ്മൾ ആചരിക്കുമ്പോൾ ലോകത്തെമ്പാടുമുള്ള തൊഴിലാളികൾ എണ്ണമറ്റ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത തൊഴിലവകാശങ്ങൾ, ആ തൊഴിലവകാശങ്ങളെയെല്ലാം ഇല്ലാതാക്കുന്ന സമീപനങ്ങൾ സ്വീകരിക്കപ്പെടും. അതുകൊണ്ട് തന്നെ നമുക്ക് നാം നേടിയെടുത്ത തൊഴിലവകാശങ്ങൾ, ആ അവകാശങ്ങളെ സംരക്ഷിക്കുന്ന പോരാട്ടങ്ങൾ ഇനിയും തുടരേണ്ടിയിരിക്കുന്നു. തൊഴിലാളി വർഗ സാർവദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലോകത്തെമ്പാടും തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുത്തത് നിലനിർത്തുന്നതിനും കൂടുതൽ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുമുള്ള പോരാട്ടങ്ങൾക്കായി ലോകത്തെമ്പാടും പൊരുതുന്ന തൊഴിലാളികളെ ഇന്ത്യൻ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ പൊരുതുന്ന തൊഴിലാളികളുടെ വിപ്ലവ പ്രസ്ഥാനം എന്ന നിലയിൽ സിഐടിയു അഭിവാദ്യം ചെയ്യുക. അതുപോലെ തന്നെ വിവേചനത്തിനെതിരായി, ചൂഷണത്തിനെതിരായി, സമാധാനത്തിനു വേണ്ടി പൊരുതുന്ന പ്രസ്ഥാനമാണ് സിഐടിയു. ആ നിലയിൽ സിഐടിയു ഏറ്റെടുത്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യ രാജ്യത്തിലെ തൊഴിലാളികൾ വലിയ രൂപത്തിൽ ചൂഷണത്തെ നേരിടുകയാണ്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.